ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Rahul Gandhi നടത്തുന്ന വോട്ട് അധികാർ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കാളികാവ് ടൗണിൽ പ്രകടനം നടത്തി.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നടത്തുമ്പോൾ,
രാജ്യമാകെ പടർത്തുമ്പോൾ,
രാജ്യമാകെ പടർത്തുമ്പോൾ,
കള്ളവോട്ടിൽ നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
വോട്ടധികാര യാത്ര സിന്ദാബാദ്!
വോട്ടധികാര യാത്ര സിന്ദാബാദ്!
രാഹുൽ ഗാന്ധി സിന്ദാബാദ്!
രാഹുൽ ഗാന്ധി സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
Block Congress committee president Joji K Alex, മണ്ഡലം president I Mujeeb Rahman, A K Muhammad Ali, O P Nawaf, M Jimshad, K K Kuttan, Latheef, A P Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.